ഇന്ത്യൻ പ്രധാനമന്ത്രി ജി സെവൻ ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് പതിനഞ്ച് മുതൽ പതിനേഴ് വരെ കാനഡയിലെ ആൽബർട്ടയിലാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രിലിമിനറി സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് ആദ്യത്തെ പ്രശ്നമൊക്കെ മാറി അമേരിക്കയുമായിട്ട് സ്മൂത്തായി സംഭവങ്ങൾ. അമേരിക്കയുടെ നിർബന്ധം കൊണ്ട് കാനഡ കാനഡയാണ് ഹോസ്റ്റിംഗ് നേഷൻ, ഇന്ത്യയെ വിളിപ്പിച്ചു. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് കനേഡിയൻ പത്രങ്ങളിലും കനേഡിയൻ പൊളിറ്റീഷ്യൻസ്, ഭരണപക്ഷമാണെങ്കിലും പ്രതിപക്ഷമാണെങ്കിലും, അതേപോലെ അവിടെ ചില സിഖുകാരുമായി ബന്ധപ്പെട്ട ഓർഗനൈസേഷൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പറ്റിയും ഇന്ത്യയെ പറ്റിയും മോശമായ നെഗറ്റീവ് വാർത്തകളാണ് കൊടുക്കുന്നത്, വളരെ മോശമായിട്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് Morning Herald, Canadian Star, Morning Star എന്നൊക്കെ പറഞ്ഞ പത്രങ്ങൾ അവരുടെ റിപ്പോർട്ടുകളൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമായി. കനേഡിയൻ ഗവൺമെൻറ്റിന് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിക്കാൻ താല്പര്യമില്ലായിരുന്നു. ഇത് കനേഡിയൻ പ്രധാനമന്ത്രിയെ കോട്ട് ചെയ്ത് കനേഡിയൻ ന്യൂസ് ഏജൻസി കൊടുത്ത വാർത്തയാണ് ഞാൻ ഈ പറയുന്നത്. ഇന്ത്യ ഗവൺമെൻറ് അത് റിജക്റ്റ് ചെയ്തുവെങ്കിലും കനേഡിയൻ ന്യൂസ് ഏജൻസി കനേഡിയൻ പ്രധാനമന്ത്രിയെ കോട്ട് ചെയ്ത് ഒരു വാർത്ത കൊടുക്കുന്നു. അവിടുത്തെ ന്യൂസ് പത്ര ന്യൂസ് പേപ്പറുകൾ അത് ആഘോഷിക്കുമ്പോൾ അതെങ്ങനെ അല്ല എന്ന് പറയാൻ സാധിക്കുന്നത്? അപ്പം അതിനകത്ത് ഏതോ യാഥാർത്ഥ്യമുണ്ട് സംഭവം. എന്താണ് ന്യൂസ് റിപ്പോർട്ടിൽ പറയുന്നത്? ഇന്ത്യ ഗവൺമെൻറ് കാനഡയുമായി സഹകരിച്ച് സിഖ് ഭീകരനായ നിജർ അവിടെ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ലോ എൻഫോഴ്സ്മെന്റ് അവർ പറയുന്ന രീതിയിലുള്ള ചർച്ചയ്ക്ക് ഇന്ത്യ തയ്യാറാണ്. ഇതാണ് ഒന്നാമത്തെ വാർത്ത. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇത് റിജക്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും അവിടുത്തെ ഏജൻസികളും അവിടുത്തെ പ്രധാനമന്ത്രിയും അവിടുത്തെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ പാർട്ടിയും ഈ വാർത്ത ക്ലാരിഫൈ ചെയ്ത് വെരിഫൈ ചെയ്ത് സത്യമാണെന്ന് പറയുന്നു. ഗവൺമെന്റ് ഒഫീഷ്യൽസ് ഇത് സത്യമാണെന്ന് പറയുന്നു. അതായത് ഇന്ത്യ സറണ്ടർ ചെയ്തു എന്നാ പറയുന്നത്. നിങ്ങളത് അതുമായി ബന്ധപ്പെട്ട വാർത്ത നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും നേരത്തെ. വാഷിങ്ടൺ പോസ്റ്റും ചില കനേഡിയൻ പത്രങ്ങളും പറയുന്നുണ്ട്, ചില ഇന്ത്യൻ ഒഫീഷ്യൽസ്, അതേപോലെ ഇന്ത്യയുടെ സീനിയർ ക്യാബിനറ്റ് മന്ത്രിമാർ ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഏജൻസുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധം, ഈ കാനഡ ഉൾപ്പെടെ five nation five five eyes എന്നും പറഞ്ഞൊരു ഇന്റലിജൻസ് ഷെയറിംഗ് ഒരു കൺസോർട്ടിയമുണ്ട് അഞ്ച് രാജ്യങ്ങളായിട്ട്. അതായത് Canada, America, U K, Australia തുടങ്ങിയ രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നുണ്ട്. അപ്പം അതിനകത്തും ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, അതായത് കാനഡയിൽ അണ്ടർ കവർ ഓപ്പറേഷൻ നടത്തി ഇന്ത്യൻ ഏജൻസാണ് ഈ നിജർ എന്ന് പറഞ്ഞ പാകിസ്ഥാനിലും കാനഡയിൽ കടന്ന ആ ഭീകരനെ കൊന്നത്. അതായത് കനേഡിയൻ സോയിൽ, കനേഡിയൻ മണ്ണിൽ ഇന്ത്യ ഗവൺമെൻറ് നടത്തിയ ഓപ്പറേഷൻ. ഇത് ഇത് നേരത്തെ ബൈഡൻ സമയത്ത് വലിയ ഇഷ്യൂ ആയി അമേരിക്ക ഇന്ത്യ ആയിട്ട്. ഓസ്ട്രേലിയ ഓസ്ട്രേലിയയും ബ്രിട്ടനും ഒക്കെ ഇതിൽ കാനഡയുടെ സൈഡിൽ നിന്നു. ഇതൊക്കെ സത്യമാണ് ഉണ്ടായത്. പിന്നീട് ഡിപ്ലോമാറ്റിക്കലി പറഞ്ഞ ട്രംപ് വന്നു കഴിഞ്ഞപ്പോൾ ഇതങ്ങ് പോസ് ചെയ്തു. ഇത് വീണ്ടും റേസ് ആവുകയാണ് ഇഷ്യൂ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ജി ട്വൻ്റി രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അന്ന് കാനഡയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജസ്റ്റിൻ ട്രൂഡോ ഇന്ത്യയിൽ വന്നപ്പോൾ ഈ ഇത് സംഭാ ഈ കാര്യം സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അവസാനം വലിയ പ്രശ്നവും ഉടക്കമൊക്കെയായി. പിന്നീട് അദ്ദേഹം ഇന്ത്യക്കെതിരെ വളരെ ശക്തമായ നിലപാടാണ് കനേഡിയൻ പാർലമെന്റിലും പുറത്തൊക്കെ എടുത്തത്. അതിൻ്റെ പേരിൽ ഡിപ്ലോമാറ്റിക് ഇഷ്യൂസ് വളരെ മോശമായ രീതിയിലാണ് ഡിപ്ലോമാറ്റിക് റിലേഷൻ ഇന്ത്യയും കാനഡയും പിന്നീടുണ്ടായത്. ഇപ്പം ഇപ്പോഴത്തെ ഈ റിപ്പോർട്ടും കനേഡിയൻ പത്രങ്ങൾ പറയുന്നതും എല്ലാം വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി പോകുമ്പോൾ ഇതേപോലെ ഇഷ്യൂ കാനഡയിലുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധിക്കില്ല. ഒന്ന്, നിങ്ങൾക്കറിയാം, ഈ കാനഡ എന്ന് പറഞ്ഞ രാജ്യം അവർക്കൊരു എപ്പോഴും അപ്പർ ഹാൻഡ് കളിക്കുന്നവരാണ്. അതായത് ഈ പറയുന്ന സിഖ് കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ സിഖ് കമ്മ്യൂണിറ്റിയും ഇന്ത്യ ഗവൺമെൻറ് പ്രത്യേകിച്ച് മോദിയുമായിട്ടുള്ള വളരെ മോശമായ റിലേഷൻഷിപ്പ് അതവർ കാനഡയിൽ ഉണ്ടാക്കുമോ ഇല്ലയോ എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത്. ഇന്ത്യൻ പ്രധാനമന്ത്രി കാനഡയിൽ വരുന്ന സമയത്ത് അവിടെ മുഴുവനും വലിയ പ്രതിഷേധവും കറുത്ത സംഭവവും ആ രീതിയിൽ ഗോ ബാക്ക് എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇന്ത്യൻ ഏജൻസികളും തള്ളിക്കളയുന്നില്ല. അതാണ് രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത്. അതിലും മൾട്ടിപ്പിളായ പല ഇഷ്യൂസാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ചില ഡിപ്ലോമാറ്റ്സ് ചില ഇൻ്റർനാഷണൽ ന്യൂസ് ഏജൻസിക്ക് കൊടുക്കുന്ന സംഭവം അവിടെ പ്രതിഷേധവും അതേപോലെ കനേഡിയൻ മിഷനുമായി ബന്ധപ്പെട്ട്, അതായത് അവിടുത്തെ ലോ എൻഫോഴ്സ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വൈഡായിട്ടുള്ള ചർച്ച ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ നടത്താനുള്ള വലിയ സാധ്യതയുണ്ട്. അതിനെ അമേരിക്കയും മറ്റുള്ള ജി സെവൻ രാജ്യങ്ങൾ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ചില സന്ദർഭങ്ങളിൽ ഇന്ത്യ ഒറ്റപ്പെടുത്താനുള്ള സാധ്യതയും ജി സെവനിലുണ്ട്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, ജി സെവൻ നടക്കുന്ന സമയത്ത് അതായത് ബാക്ക് ടു ബാക്ക് മറ്റുള്ള രാജ്യത്തലവന്മാരുമായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഡിസ്കഷൻ ഉണ്ടാകും. അപ്പോൾ ഈ പഴയ പോലെ ആയിരിക്കേയില്ല. അതായത് നേരത്തെ ഫ്രാൻസിലും ഇറ്റലിയിലും മറ്റുള്ള രാജ്യങ്ങളിലും ജി സെവൻ നടന്ന പോലെ രീതിയിലായിരിക്കേയില്ല.
ഇന്ത്യക്ക് കാനഡയിൽ ഉണ്ടാകാൻ പോകുന്ന പ്രതികരണം. അപ്പോൾ ഏതൊക്കെ രീതിയിലായിരിക്കും കനേഡിയൻ പത്രങ്ങളും അവിടുത്തെ ഏജൻസികളും കനേഡിയൻ അഡ്മിനിസ്ട്രേഷനും അവിടെയുള്ള സിഖ് കമ്മ്യൂണിറ്റിയും ഇന്ത്യൻ കമ്മ്യൂണിറ്റിയും അതിനെ ഏത് രീതിയിൽ കാണുന്നു എന്നുള്ളതും വലിയ സംഭവമാണ്. ഇതിനകത്ത് ഒരു കാര്യം കൃത്യമായിട്ട് കാനഡ അങ്ങ് പറഞ്ഞു. അതായത് ഇനി അത് അതുമായിട്ട് ഡിസ്കഷൻ നടന്നതിനൊരു സന്ധി സംഭാഷണം ഉണ്ടാകുമെന്ന് അറിയത്തില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോകുമ്പോൾ കാനഡയിലുള്ള ഡയസ്പോറയുമായിട്ടുള്ള മീറ്റിങ്ങുകൾ പറ്റില്ല. എനിക്കതിൻ്റെ ഫർദർ ഡീറ്റെയിൽസ് അറിയത്തില്ല. ഇത് ഞാൻ കാനഡയിൽ നിന്നും ഒരു സീനിയർ പത്രക്കാരൻ ത്രൂ അറിഞ്ഞതാണ്, കനേഡിയൻ പത്രത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ. അപ്പം അങ്ങനെ കാനഡ വലിയ നിബന്ധനകൾ വെച്ചിട്ട് ഇന്ത്യക്ക് ഇൻവിറ്റേഷൻ തന്നപ്പോൾ ഒരു ചോദ്യമുണ്ട്. അപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ പോയി ഇതേപോലെ അവിടെ ഒറ്റപ്പെടേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ? കാരണം ഈ അമേരിക്കയും കാനഡയും ബ്രിട്ടനും ഫ്രാൻസും ഈ പറയുന്ന രാജ്യങ്ങളെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. അവർ ചേരുമ്പോൾ അവരെല്ലാം കൂടെ അമേരിക്ക പറയുന്ന രീതിയിലങ്ങ് ചേരും. അവരാരെയും പിടിച്ച് ഒറ്റപ്പെടുത്തി കാണും. ഇത് ലോകത്തെപ്പോഴും നടക്കുന്നൊരു സംഭവമാണ്. ഇതിപ്പം സെലൻസ്കി അമേരിക്കയിൽ പോയി ഓവൽ ഓഫീസിൽ ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാം. South African president, prime minister Peter Ramaphosa, അയാളെ പോയിട്ട് ഓവൽ ഓഫീസിൽ കാണിച്ച വൃത്തികേടറിയാം. ഇത് ഈ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ഒരു രീതിയാണ്. ഡിപ്ലോമസി എന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് സംസാരിച്ചിട്ട് അവരവരുടെ കാര്യം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അപ്പം ഞാനിപ്പം ഇത്രയും കനേഡിയൻ പത്രങ്ങളും അവിടെയുള്ള ചില സീനിയറായിട്ടുള്ള ജേർണലിസ്റ്റുകളോടൊക്കെ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ കാനഡയ്ക്ക് വല്ലാത്ത രീതിയിൽ ഇന്ത്യ ഒറ്റപ്പെടുത്താനുള്ള താല്പര്യമുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഡിമാൻഡുകൾ വെച്ചിട്ടാണ്, അതായത് കണ്ടീഷൻ വെച്ചിട്ടാണ് ഇന്ത്യ അങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു താല്പര്യം എന്ന് എൻ്റെ ഒരു ഞാനത് കൺക്ലൂഡ് ചെയ്ത പാർട്ടെന്ന് പറയുന്നത്, ഇങ്ങനൊരു സന്ദർഭത്തിൽ കാനഡയുടെ മുമ്പിൽ താഴേണ്ട ആവശ്യമൊന്നും ഇന്ത്യക്കില്ല. കാരണം അത് കനേഡിയൻ പത്രങ്ങളാണെങ്കിലും ഗവൺമെൻറ് ആണെങ്കിലും ഇതേപോലെയുള്ള വാർത്തകൾ ലീക്ക് ചെയ്ത് ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇന്ത്യക്കെതിരെ കാനഡയിൽ ഒരു തരംഗം സൃഷ്ടിക്കുന്നത് വളരെ വളരെ വൃത്തികേടാണ്. അതാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെയാണ് ഇന്ത്യ ഗവൺമെൻറ് അതിനെ കണ്ട് മുന്നോട്ട് പോകുന്നത് എന്നൊക്കെ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് അറിയുവാൻ സാധിക്കും.